നമുക്ക് ഇന്നലെ ഞായറാഴ്ചയായിട്ട് ഇറച്ചിച്ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നര കിലോ ബീഫ് രാവിലെ വാങ്ങിക്കൊണ്ട് വന്നെങ്കിലും അതിൽ നിന്ന് ഞാൻ കുറച്ച് പുട്ടിനെടുത്തിട്ടാ, ബാക്കി ഇതൊരു ഏകദേശം കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു മുക്കാൽ കിലോന് ഉണ്ടാകും. ഇനി നമുക്കതിലേക്ക് വേണ്ടത് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, തക്കാളി എല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട്. സവോള നമുക്ക് ആദ്യം ഒന്ന് അരിഞ്ഞ് മാറ്റാട്ടാ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ടേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാട്ടോ. അപ്പോൾ പച്ചമുളക് മാത്രമായിട്ട് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഇതിൽ ചേർക്കണത്. അപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചോറ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് മസാലകൾ ചേർത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, തക്കോലം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും നാരങ്ങ നീരും ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് അതവിടെ നിന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇപ്പുറത്തെ അടുപ്പിലത്തെ കുക്കറിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോളയും പച്ചമുളകും കറിവേപ്പിലയും വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം തിളച്ച് നമുക്കതിലോട്ട് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ജീരകശാല അരി എടുക്കണോ അല്ലെങ്കിൽ സാധാരണ ചോറ് വയ്ക്കുന്ന അരി എടുക്കണോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു കേട്ടോ. രണ്ടും കൊണ്ട് ഉണ്ടാക്കട്ടെ. പക്ഷേ സാധാരണ ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത് നമ്മുടെ പുഴുക്കലരി കൊണ്ടിട്ടാണേ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ടൊരു പഴുത്ത തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതും നല്ലതുപോലെ വാടി കിട്ടണം കേട്ടോ. സവോളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഗരം മസാലപ്പൊടി ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിവിടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയാണേ. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലോട്ട് കുറച്ച് തൈരും ഒരിച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കിയ ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു ആറ് വിസിലടിച്ചെടുക്കാം. അതായത് ഒരു മുക്കാൽ ഭാഗം വേവാക്കി എടുക്കണം കേട്ടോ. ചോറൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ചോറ് വേവിക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചെടുക്കണമെങ്കിൽ ചെയ്യാട്ടോ. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ജീരകശാല അരി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിൽ മതി. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടര ഗ്ലാസോളം അരി എടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ കിലോ ബീഫിനാണ് ഞാൻ രണ്ടര ഗ്ലാസ് അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കിലോ ബീഫിന് ഒരു കിലോ അരിയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കറക്റ്റ് കണക്കല്ല, ഞാൻ പറഞ്ഞില്ലേ ബീഫ് ഞാൻ രാവിലെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറും ബീഫും ഒക്കെ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി ചോറിൻ്റെ അകത്തേക്ക് നമുക്ക് ബീഫും വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ തൂവിയിട്ട് അടച്ചു വെച്ചിരിക്കാം. ഇനി ഇത് ഇങ്ങനെ ഇരുന്ന് ആ വെള്ളമെല്ലാം വറ്റി വെന്ത് വരട്ടെ കേട്ടോ. അവസാനം ബീഫും ചോറും ഒക്കെ അതിൽ കിടന്ന് വെന്ത് ആ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി തൂകിയിട്ട് അടച്ചു വെച്ചിരിക്കാം. അഥവാ ഒരു ഇച്ചിരി നനവുണ്ടെന്നാണെങ്കിൽ തന്നെ അത് നമ്മൾ അടച്ചു വെച്ചിരുന്നാൽ മതി. പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്തെ എടുക്കുമ്പോഴത്തേക്ക് അത് നല്ല മണിമണി പോലെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ